B J P parliamentary party Devikulangara ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്.
വ്യാജരേഖ ചമച്ച ഒമ്പതാം വാർഡ് മെമ്പർ രാജിവെക്കുക. വ്യാജരേഖ ചമച്ച ഒമ്പതാം വാർഡ് മെമ്പർ രാജിവെക്കുക. ഒമ്പതാം വാർഡ് മെമ്പറെ സംരക്ഷിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബി ജെ പി പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. വ്യാജരേഖ ചമച്ച് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച ദേവികുളങ്ങര ഒൻപതാം വാർഡംഗം രാജിവെക്കുക, ഭരണസമിതിയിൽ നിന്നും പഞ്ചായത്ത് അംഗത്തെ പുറത്താക്കാതെ സംരക്ഷിക്കുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക, ടി എം ചിറയിൽ പാലം നിർമ്മിക്കുക, പഞ്ചായത്ത് കടത്ത് സംവിധാനം ശരിയാക്കുക, തൊഴിലുറപ്പ് പദ്ധതിയിൽ കോൺക്രീറ്റ് റോഡുകൾ പൂർത്തിയാക്കുക, ജലജീവൻ പദ്ധതി ഉടൻ പൂർത്തിയാക്കി റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കുക, കിളിമുക്കിൽ കയ്യേറിയ റോഡ് തിരിച്ചുപിടിക്കുക, മുട്ടത്തുമണ്ണയിൽ ഫിഷിംഗ് ഹാർബർ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ സംഘടിപ്പിച്ചത്.
പല കാര്യങ്ങളും മന്ദഗതിയിലാണ് നീങ്ങുന്നത്. ഞങ്ങൾ ഈ ഭരണമേറ്റതിന് ശേഷം നാല് വർഷമായിരിക്കുകയാണ്. ഈ നാല് വർഷത്തിനിടയിൽ ഈ പഞ്ചായത്തിലെ പതിനഞ്ച് വാർഡിലും ഒരു കോൺക്രീറ്റ് റോഡ് പോലും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. അതോടൊപ്പം ഒരു പഞ്ചായത്ത് മെമ്പർ സ്വന്തമായി വ്യാജരേഖ ചമച്ചുകൊണ്ട് കോടതിയിൽ സമർപ്പിച്ച് ഒരാൾക്ക് ഒരു പോസ്കോ കേസ്, ഗുണ്ടാ നേതാവിന് ജാമ്യം നിൽക്കുകയും ആ വ്യാജരേഖ തെളിയിക്കപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ആ പഞ്ചായത്ത് മെമ്പറെ ഉടൻ രാജിവെപ്പിക്കുക അല്ലെങ്കിൽ നടപടിയെടുക്കുക എന്നുള്ളതാണ് പഞ്ചായത്ത് സെക്രട്ടറിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ അഴിമതിക്കാരിയായ അല്ലെങ്കിൽ വ്യാജരേഖ ചമച്ച പഞ്ചായത്ത് മെമ്പറെ സംരക്ഷിക്കുന്ന ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് രാജിവെക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
Parliamentary party leader R Rajesh, panchayat അംഗങ്ങളായ Prasad, Prashanth Rajendran, Sreelatha, B J P panchayat committee president Dhananjayan, general secretary Krishnakumar, Radhakrishnan, Biju, Pradeep Prakashan, Rishi Vinath തുടങ്ങിയവർ പങ്കെടുത്തു.
ക്രമത്തിലുള്ള മെമ്പർമാർ മെമ്പറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള വീഴ്ചകൾ കൊടും കുറ്റവാളികൾക്ക് വേണ്ടി, കൊടും ഗുണ്ടാ സംഘങ്ങൾക്ക് വേണ്ടി കൃത്രിമമായി വ്യാജരേഖ രേഖ ചമച്ചുകൊണ്ട് അവരെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഒമ്പതാം വാർഡിലെ മെമ്പർ സ്വീകരിച്ചിരിക്കുന്നത്. അതിന് അതിനെതിരെ അതിനെതിരെ ഈ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. ഇതിനെതിരെയാണ് ബി ജെ പി ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. അതേപോലെ ടി എം ചിറ എന്നൊരു പറയുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ കുറേ കുറേ പറ്റം കുടുംബങ്ങൾ താമസിക്കുന്നു. അവർക്ക് സഞ്ചാരയോഗ്യമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. കാരണം മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളപ്പൊക്കത്തിന്റെയും മറ്റ് കാഠിന്യമായ പ്രശ്നങ്ങൾ മൂലം നിരവധി കുടുംബങ്ങൾ ദുരിതമനുഭവിക്കുന്ന സാഹചര്യത്തിൽ അവിടെ ഈ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ കണ്ണും കാതുമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്ത്.
സമരങ്ങളുമായി ബി ജെ പിയുടെ തീരുമാനം. News bureau, Ochira.